നമസ്കാരം. വഴിക്കാഴ്ചയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ചോരക്കുഴിയാണ്. എറണാകുളം കോട്ടയം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഒരു ചെറു ഗ്രാമം. ഇതിനു തൊട്ടപ്പുറം നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നതിന് തൊട്ട് പുറകിലായിട്ടായിരുന്നു എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം നഗരസഭയാണ് അവിടെ. ഇതിപ്പോൾ നമ്മൾ ചോരക്കുഴിയിൽ നിന്നും എം സി റോഡിലൂടെ, അതായത് സ്റ്റേറ്റ് ഹൈവേ ഒന്നിലൂടെ kuravilangadu കോഴയിലേക്കുള്ള യാത്രയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ലൈൻ മാർക്കിംഗ് ഒരു പ്രധാന സംഭവം തന്നെയാണ്. ഇപ്പോൾ വിട്ടുവിട്ടുള്ള മാർക്കിംഗ് ആണ് നമുക്ക് വണ്ടി ഓവർടേക്ക് ചെയ്യാം എന്നിരുന്നാലും മുന്നിലൊരു അപകടം പതിയിരിപ്പുണ്ട്, ഒരു ഡിവൈഡർ. കൃത്യമായ മാർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിലും അത് നമ്മളെ അപകടത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ള ഉദാഹരണമാണത്. ഒരു വഴി അറിയാത്തയാളെ സംബന്ധിച്ച് അവിടെ വെച്ച് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും അപകടത്തിൽപ്പെടുകയും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ജംഗ്ഷൻ നമ്മൾ എം സി റോഡിൽ നിന്നും, അതായത് സ്റ്റേറ്റ് ഹൈവേ ഒന്നിൽ നിന്നും തിരിഞ്ഞ് വൈക്കത്തേക്ക് പോകുന്ന റോഡാണ്. തലയോലപ്പറമ്പ്, പെരുവ, ഇലഞ്ഞി, വൈക്കം, വെള്ളൂർ എന്നിവിടങ്ങളിലേക്കൊക്കെ അതുവഴിയാണ് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ പുതുവേലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ കാലങ്ങൾക്ക് മുമ്പെടുത്ത വീഡിയോയാണിത്. ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി എടുത്തിരിക്കുന്ന വീഡിയോയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി. ഇതിപ്പം മാസങ്ങൾ പലത് കഴിഞ്ഞു. അന്നാണ് നമ്മളിതിനെ വീഡിയോ ആക്കി അതിന് വോയിസ് കൊടുത്ത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒട്ടേറെ വളവുകളും തിരിവുകളുമുള്ള വഴിയാണ് ഇത്. ഈ ഇതെന്ന് പറയാൻ പറ്റത്തില്ല, സ്റ്റേറ്റ് ഹൈവേ ഒന്നിലെ ഏറ്റവും വളവുകളും തിരിവുകളും ഉള്ളൊരു ഏരിയ ഇതാണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവാറ്റുപുഴ തൊട്ട് നമ്മുടെ ഏറ്റുമാനൂർ വരെയുള്ള ഭാഗങ്ങളാണ് സ്റ്റേറ്റ് ഹൈവേ ഒന്നിൻ്റെ ഏറ്റവും വളവുകളും തിരിവുകളും ഇറക്കവും കയറ്റവും ഒക്കെയുള്ള വഴി ഒക്കെയുള്ള ഭാഗം. യാത്ര മുന്നോട്ട് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉച്ച സമയമായതുകൊണ്ട് കാറിൻ്റെ ഗ്ലാസ്സിലേക്ക് വെയിൽ വന്നടിച്ചുകൊണ്ടിരിക്കുന്നു.
നല്ല തെളിഞ്ഞ ആകാശം, അതുകൊണ്ട് നല്ല വെയിലാണ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. യാത്രയുടെ കൂടുതൽ കാഴ്ചകൾ. സ്റ്റേറ്റ് ഹൈവേ ഒന്ന് എറണാകുളത്തെ അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തെ കേശവദാസപുരം വരെയാണ് നീളുന്നത്. വലിയ കേടുപാടുകളൊന്നുമില്ലാത്ത സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വഴി തന്നെയാണ് ഇപ്പോൾ ഇത്. ചെറിയ ചെറിയ കുഴികളും കട്ടറുകളും ഒക്കെ ഇടയ്ക്കിടയ്ക്കുണ്ടെങ്കിലും യാത്രയെ വളരെ അധികം ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള ഈ പ്രദേശങ്ങളാണ് ഇപ്പോഴിത്. ഈ നിലവാരത്തിൽ ഈ വഴി പണിതിട്ട് കുറച്ചധികം നാളായി എങ്കിലും വലിയ കേടുപാടുകൾ ഇതുവരെ ഈ വഴിക്ക് സംഭവിച്ചിട്ടില്ല. നമ്മളിങ്ങനെ ഒരു കയറ്റം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴി ഇപ്പം ഇടതുവശത്തായിട്ട് താഴേക്ക് നമ്മൾ വന്ന വഴി കുറച്ചപ്പുറത്ത് മാറിയാണ്. ഇപ്പോൾ നമ്മൾ ഇടതുവശത്തേക്ക് നോക്കുമ്പം വിശാലമായി കിടക്കുന്ന മലഞ്ചെരുവുകളും മരങ്ങളും മരങ്ങളുടെ മുകൾ ഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ക്യാമറയിലേക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് പതിയുന്നില്ല. നമ്മളൊരു അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള മരങ്ങൾ, റബ്ബർ, തെങ്ങ്, തേക്ക്, പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ മരങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഈ ടാറിൽ നിന്നും ടൈലിലേക്ക് കിടക്കുമ്പോൾ ഉള്ളൊരു ചാട്ടമാണിപ്പം. ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് ഇഷ്ടംപോലെ K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നൊരു റോഡാണ്. തൃശ്ശൂർ കോട്ടയം ഫാസ്റ്റ് പാസഞ്ചറുകളും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എം സി റോഡ് വഴി സർവീസ് നടത്തുന്ന സൂപ്പർ ഫാസ്റ്റുകളും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗങ്ങളിലേക്കുള്ള സൂപ്പർ ഫാസ്റ്റുകളും പിന്നെ മറ്റ് അന്തർ സംസ്ഥാന ബസ്സുകളും ഒക്കെ ഇഷ്ടം പോലെ ഈ വഴിയിലൂടെ ഓടുന്നുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെ ആ കയറ്റം കയറി ആച്ചിക്കലിലേക്ക് എത്തിയിരിക്കുകയാണ്. കയറ്റം കയറി തീരുന്നതും അടുത്ത വളവ് തന്നെയാണ്.
ഇനി നമ്മൾ ചെല്ലുന്നത് monippally എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, അടൂർ, പന്തളം, കൊട്ടാരക്കര, തിരുവനന്തപുരം ഒക്കെ ഈ വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അതുകൂടാതെ പത്തനംതിട്ട, ആലപ്പുഴ ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് ഇതുവഴി യാത്ര ചെയ്ത് പോകാൻ പറ്റും. തിരിച്ചാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ആ ഒരു സൈഡിലേക്കും നമ്മൾ തിരികെ ഉള്ള ഡയറക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ വഴിക്ക് വീതിയുണ്ട്. ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കനുസരിച്ചുള്ള വീതി ഈ വഴിക്കുണ്ടെന്ന് തന്നെ വേണം ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ട്. കാരണം അധികം ബ്ലോക്കുകളൊന്നും ഉണ്ടാകാറില്ല ഈ വഴിയിൽ. ഏത് സമയത്തും വണ്ടികൾ തിരക്കുണ്ടെങ്കിലും സുഗമമായി ഒഴുകി നീങ്ങുന്ന അവസ്ഥയിലായിരിക്കും എപ്പോഴും ഈ റോഡ്. നമ്മളൊരു കയറ്റം കയറി കുറച്ച് നേരം നിരപ്പിലൂടെ ഓടി വന്നിരുന്നു. ഇതിപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇറക്കവും നമ്മൾ കയറി വന്നതുപോലെ തന്നെ ഒട്ടേറെ വളവുകളും തിരിവുകളുമാണ്. ഇടതുവശത്ത് കാണുന്ന ആ കെട്ടിടം എം യു എം ഹോസ്പിറ്റലാണ്. മോനപ്പള്ളിയിലുള്ള എം യു എം ഹോസ്പിറ്റലിൻ്റെ കെട്ടിടമാണ്. മറ്റൊരു സൂപ്പർ ഫാസ്റ്റ് കൂടി നമ്മളെ കടന്ന് പോയിക്കൊണ്ട് പോകുന്നു. ഇവിടെ ഇടതുവശത്തായിട്ട് ഒരു ദേവാലയമുണ്ട്, ഒരു ക്നാനായ ദേവാലയമാണത്. ഇവിടുന്ന് വലതുവശത്തേക്കൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് ഇലഞ്ഞി, പിറവം, എറണാകുളം ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് പോകാൻ പറ്റും. ഇതിപ്പം monippally ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കൊച്ചു ടൗണാണ് monippally. കുറച്ച് കൂടി അപ്പുറത്തേക്ക് ചെന്ന് കഴിയുമ്പം ഇടത്തേക്കൊരു വഴിയുണ്ട്. അതുവഴി നമുക്ക് ഉഴവൂർ, പാലാ ഭാഗങ്ങളിലേക്കൊക്കെ അതുവഴിയാണ് പോകേണ്ടത്. ഇതാണ് ആ ഉഴവൂർ പാലാ ഭാഗത്തേക്ക് പോകേണ്ട വഴി, ആ ഓട്ടോ തിരിഞ്ഞു പോകുന്ന വഴി.
കൂടുതലും ഈ വഴിയരികിൽ പള്ളികളാണ് ഉള്ളത്. റോഡിൻ്റെ ഇടതുഭാഗത്തായി ഇപ്പോൾ ഉള്ളത് ചെറിയൊരു തോടാണ്. ആ തോടിൻ്റെ കരയിലൂടെ ആണ് ഇപ്പോൾ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തോട് ദാ റോഡിനോട് ചേർന്ന് വന്നിരിക്കുകയാണ്. പലപ്പോഴും ആ റോ തോട്ടിൽ വെള്ളം വളരെ കുറവായിരിക്കും. വലിയ വലിയ തരം തണൽ മരങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇലകൾ കുറവായതുകൊണ്ട് വെയിൽ നേരിട്ട് തന്നെ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ഇതും മറ്റൊരു പള്ളിയാണ്. പള്ളിയുടെ പാർക്കിങ്ങിലേക്കുള്ള വഴികളും ഒക്കെയാണ് അവിടെ കാണുന്നത്. പള്ളിയുടെ മുമ്പിലൂടെയാണ് നമ്മൾ തിരിഞ്ഞ് അവിടെയും ഒരു വലിയ വളവ് തന്നെയാണ്. കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറവിലങ്ങാടിന് ഇപ്പുറമാണ് kozha എന്ന് പറയുന്ന ഒരു ചെറിയ ജംഗ്ഷൻ. അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരങ്ങാട്ടുപള്ളി, പാല എന്നിവിടങ്ങളിലേക്ക് പോകാം. ഇത് kuriyanadu എന്ന് പറയുന്നൊരു ചെറിയ ജംഗ്ഷനാണ്.
ചെറിയൊരു ഇറക്കം ഇറങ്ങി വന്ന് വീണ്ടും നമ്മൾ കയറ്റം കയറി പോവുകയാണ്. ആ kuriyanadu ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലാ ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. പാലാ ഉഴവൂർ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. ഇതൊരു Chavara Hills C M I public സ്കൂളിൻ്റെ കെട്ടിടങ്ങളാണ് വലത് ഇടതുവശത്തായിട്ട് കാണുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കയറ്റം തന്നെയാണ് ഇതും. ഈ കയറ്റം കയറിയാൽ തന്നെ ഉടനെ തന്നെ വീണ്ടും ഇറക്കം തുടങ്ങുകയാണ്. ഇപ്പം നമ്മുടെ മുന്നിലായിട്ട് ആ വലിയ ഇതിൽ കാണുന്നത് ആ കോമ്പൗണ്ട് സയൻസ് സിറ്റിയുടെ കോമ്പൗണ്ടാണ്. നിലവിലെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് സയൻസ് സിറ്റി ഓപ്പണായിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന സമയങ്ങളിൽ ഈ സയൻസ് സിറ്റി ഓപ്പണാണ്. കുട്ടികൾക്കും ഒക്കെ കയറി കാഴ്ചകൾ സയൻസ് സിറ്റിയിൽ കയറി അതിൻ്റെ വിവരങ്ങളും കാഴ്ചകളും ഒക്കെ കാണാവുന്നതാണ്. kozha ബ്ലോക്കിൻ്റെ കൃഷിയിടങ്ങളാണ് ഇപ്പോൾ ഇടത് സൈഡിലൊക്കെ ആയിട്ട് ഇടതും വലത് സൈഡിലൊക്കെ ആയിട്ടുള്ളത്. പല രീതിയിലുള്ള കൃഷി രീതികളും അവിടെ കുറച്ചുകൂടി പുറകിലോട്ട് നമുക്കതിൻ്റെ സാധനങ്ങൾ, അതായത് ഓരോ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനും തൈകളും അതുപോലെ വിത്തുകളും ഒക്കെ വാങ്ങാനുള്ള സംവിധാ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടി അങ്ങ് ചെന്ന് കഴിയുമ്പോഴുള്ള പാടവും പാടശേഖരവുമൊക്കെ ഈ kozha ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളങ്ങനെ kozha ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്നത് കൃഷിയിടങ്ങളാണ്. ഇടതുവശത്തും വലതുവശത്തുമൊക്കെ നെൽകൃഷി ചെയ്തിരിക്കുന്ന സ്ഥലം, നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളാണ്. അങ്ങനെ കാഴ്ചകൾ കണ്ടുള്ള യാത്ര നമ്മൾ കോഴായിലേക്ക് എത്തുകയാണ്. ഇതുവരെ കാഴ്ച കണ്ട് ഒപ്പം യാത്ര ചെയ്ത എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണാം.